നമസ്കാരം, Karma News വാദം പ്രതിവാദത്തിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഇന്ന് പ്രധാന വിശേഷം?
വീണ്ടും ഭക്ഷ്യ വിഷബാധയാണല്ലോ.
ആ അതെ അതെ, കുഴിമന്തി.
ആ, കുഴിമന്തി. ഇത്തവണ കുഴിമന്തി. സാധാരണ ഷവർമ്മയൊക്കെയായിരുന്നു. ഇതിനു മുമ്പും ആ, സമാനമായിട്ടുള്ള
നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുഴിമന്തി ഒരു ഒരു യഥാർത്ഥത്തിൽ ഇതൊരു അറബി ഫുഡാണ് അല്ലേ?
അതെ ആ, അതെ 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 അത് മിഡിൽ ഈസ്റ്റ്.
ഒരു വിദേശ ഇതാണ്, നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന ആളുകൾ കൊണ്ടുവന്ന ഒരു സംസ്കാരമാണ്. പക്ഷേ ഇത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നിരന്തരമായി നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇന്നാണ് എന്ന് തോന്നുന്നു, തൃശ്ശൂരിലെ ഒരു യുവതി മരിച്ചത്.
അല്ല, ഇതിപ്പം ആ, എനിക്ക് തോന്നുന്നു ഒരു പത്തിനടുപ്പിച്ച് കേസുകളായി.
ആ പത്തിലധികമായി. ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കോട്ടയത്ത്, ഓർമ്മയുണ്ടോ, കോട്ടയത്ത് ഒരു യുവതി മലപ്പുറത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നാട്ടിലേക്ക് എത്തുകയും പിന്നീട് ആശുപത്രിയിൽ മരണമടയുകയും ചെയ്തു.
അത്
രണ്ടായിരത്തി പത്തൊൻപതിലൊരു കേസ് ഞാൻ ഈ ഇടയ്ക്ക് വായിച്ചു. ചടയമംഗലത്തെ ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ച് അസ്വസ്ഥ അനുഭവപ്പെട്ട മൂന്ന് വയസ്സുകാരി മരണപ്പെട്ടു. അപ്പോൾ നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ കാസർഗോഡ്
പിന്നെ കാസർഗോഡ് കാസർഗോഡുണ്ട്. പക്ഷേ ഇതിൽ ഇവിടുത്തെ ഭക്ഷ്യവകുപ്പും അല്ലെങ്കിൽ ഇതിൽ ക- ചില കാണുന്ന ആ, പ്രതികരണങ്ങളൊക്കെ വളരെ എന്താ പറയുക, ഗൂഢ ഉദ്ദേശത്തോടു കൂടി മറച്ചു പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അരളിയുടെ പൂ അരളിയുടെ ഇല കഴിച്ചൊരു ഏഹ്, യുവതി അല്ലേ, യുവതി എന്ന് മരണപ്പെടുകയുണ്ടായി.
അതെ അതെ,
അപ്പോൾ ഈ കാരണം പറഞ്ഞുകൊണ്ട് ഏതാനും ക്ഷേത്രങ്ങളിൽ ഈ അരളി പൂ തന്നെ നിരോധിക്കുകയുണ്ടായി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ആദ്യമായിട്ട് ആ തീരുമാനമെടുത്തത്.
അതെ അതെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ അരളി എന്ന് പറഞ്ഞ സാധനം പൂവാണെങ്കിലും കൊള്ളാം, കായാണെങ്കിലും കൊള്ളാം, അതിൻ്റെ ഇലയാണെങ്കിലും കൊള്ളാം, ഇത് ആ ഭക്ഷ്യവസ്തുവൊന്നുമല്ല, ആരും കഴിക്കുന്ന സാധനമല്ല, ആരും കഴിക്കാറുമില്ല.
അതെ
അന്ന് അങ്ങനെ അബദ്ധത്തിലെന്തോ പറ്റിപ്പോയതാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ആ സാധനം തന്നെ നിരോധിച്ചു. അങ്ങനെയെങ്കിൽ ഇവിടെ എത്ര കേസായി ഈ കുഴിമന്തിയും അതേപോലെ തന്നെ ഷവർമ്മയുടെ കേസിൽ? വെറും നി- നിരു നിരുപദ്രവകരമായിട്ടുള്ള ഒരു അരളിയില, അത് സ- ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, കഴിക്കുന്നതല്ല, ഭക്ഷ്യവസ്തു എന്ന് പറഞ്ഞ് കഴിക്കുന്നതല്ല.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഇവിടെ മറ്റേ കണ്ണിക്ക എന്നൊക്കെ പറയുന്ന അത് ഇവിടെ എന്താ പേര് പറയുന്ന അറിയില്ല,
അല്ലല്ല അല്ലല്ല, ഉം. അരളി അരളിയുടെ കായ തന്നെയുണ്ട്. അരളിയുടെ കായ തന്നെ വിഷകരമായിട്ടുള്ളൊരു ഇതാണ്.
ക- കായുണ്ട്.
ആ
ഉം. അതൊന്നും ആരും കഴിക്കാറില്ല. അതൊക്കെ കഴിക്കണം എന്ന് വെക്കുന്നത് ആത്മഹത്യാ പ്രവണതയുള്ള ഒരു അല്പ
എനിക്ക് തോന്നുന്നു ഈ ഇപ്പം ഈ ഈ ക്ഷേത്രങ്ങളിൽ ചെയ്തത് എന്ന് പറഞ്ഞാൽ ഈ ചിലപ്പോൾ ഈ നിവേദ്യം കൊടുക്കുന്ന സമയത്ത് ഈ അരളി പുഷ്പം ചിലപ്പോൾ പാൽപ്പായസത്തിലോ ഒക്കെ വീഴാം.
ആ അത് ആ അത് വീണ് വീണ് പോവാം.
അപ്പൊ അത്രത്തോളം കൃത്യതയും അത്രത്തോളം പിന്നെ ശുഷ്കാന്തിയും അരളിപ്പൂവിനോട് കാണിക്കുന്നതാണ് നമ്മുടെ സർക്കാർ. ആ സർക്കാരിന് നിരന്തരമായി ആളുകളെ കൊല്ലുന്ന ഈ കുഴിമന്തിയോട് ആ ഒരു മമതയില്ല.
കുഴിമന്തിയോടും ഇല്ല, ഷവർമയോടും ഇല്ല.
ഇല്ല,
ഇത് രണ്ടും ശരിക്കും ഈ ആരോഗ്യ വിദഗ്ധർ തന്നെ, ഡോക്ടർ ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് ശരിയായിട്ടുള്ള രീതിയിൽ പാകം ചെയ്തെടുക്കുന്ന സാധനമല്ല. അതായത് ഒരു നിശ്ചിത അകലത്തിൽ വെച്ചിട്ടാണ് ചൂട് ഇങ്ങനെ പതുക്കെ കൊടുത്തിട്ടാണ് ഷവർമ പോലും എടുക്കുന്നത്.
അല്ല അല്ല,
അത് ശരിക്കും കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
എടുക്കുന്നു. അതെ,
അത് ഏതാണ്ട് സമാനമായിട്ടുള്ള സംഗതി തന്നെയാണ് ഈ കുഴിമന്തിയുടെ കാര്യത്തിൽ.
കുഴി
പക്ഷേ ഈ കാര്യത്തിൽ ഒന്നിലധികം തവണ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പത്ത് പത്തോ പത്തിന് കൂടുതലായി.
അതിവീക്ഷ
എന്നിട്ട് അതിനെതിരെ ഇവിടുത്തെ ഹോട്ടലുകളിൽ വേണ്ട രീതിയിലുള്ള പരിശോധനയ്ക്ക് പോലും തയ്യാറല്ല.
തയ്യാറാകുന്നില്ല.
പക്ഷേ അതേ സ്ഥാനത്ത് ഈ ഈ കുഴിമന്തിക്കും ഇതിനും ഈ ഷവർമ്മയ്ക്കും ഇല്ലാത്ത എന്ത് ദോഷമാണ് ഈ അരളിപ്പൂവിന്?
അരളിക്കെതിരെ നടപടി ശരവേഗത്തിലായിരുന്നു.
ശരവേഗത്തിലായിരുന്നു
അരളിക്കെതിരെ വരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അതും സി പി എമ്മുമായിട്ട് സി പി എമ്മിനോട് വളരെ ആഭിമുഖ്യമുള്ള ആളുകൾ നിരവധിയുള്ള, അത് സി പി എമ്മുകാർ തന്നെയുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുക്കുന്നു, മലബാർ ദേവസ്വം ബോർഡ് വേറെ തീരുമാനം എടുക്കുന്നു. വിലക്ക് ക്ഷേത്രങ്ങളിൽ അരളിക്ക് വിലക്ക്.
വിലക്ക്. അത് ചില മാധ്യമങ്ങൾ പുറകെ പുറകെ വാർത്തയും കൊടുക്കുന്നത് ഈ അരളി അരളിപ്പൂ അരളിപ്പൂ അരളി.
ആ അരളിപ്പ് അരളി കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു അതിൻ്റെ ഒരു തുടർ വാർത്ത, രാസ പരിശോധനാ റിപ്പോർട്ട് വന്നു, അരളി മൂലം അരളി കഴിച്ച ഇല കഴിച്ചത് കൊണ്ട് മാത്രം, അരളിയുടെ പൂ കഴിച്ചത് കൊണ്ടാണ് ആ മരണം സംഭവിച്ചതെന്നുള്ളത്. ഞാൻ വേറൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നത്, ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ചടയമംഗലത്തെ സംഭവം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് നമ്മൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന ചില സംഭവങ്ങളാണ്. ഇതൊക്കെ കഴിയുമ്പോഴും ഈ കോട്ടയത്തെ ആ പെൺകുട്ടിയുടെ മരണത്തിന് ശേഷം ആ ഹോട്ടലിൽ പരിശോധന നടത്തിയപ്പോൾ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലായിരുന്നു അവിടെ, വളരെ വൃത്തിഹീനമായ അന്തരീക്ഷം.
അതെ,
ആ ഹോട്ടലിന് നോട്ടീസ് കൊടുത്തു പൂട്ടാൻ. പക്ഷേ അന്നും വാർത്തകൾ വന്നിരുന്നു, ഇതിന് മുൻപും ആ ഹോട്ടലിനെ നോട്ടീസ് കൊടുത്ത് പൂട്ടിച്ചു, പത്ത് ദിവസം തികയുന്നതിന് മുമ്പേ തുറന്നു.
നമ്മുടെ ഇവിടെ അട്ടക്കുളങ്ങരയുള്ള ഒരു സ്ഥാപനം എത്ര തവണ പൂട്ടിച്ചിട്ടുള്ളത്.
പിന്നീട് പൊട്ടിച്ചു, പൂട്ടും തുറക്കും, പൂട്ടും തുറക്കും.
പൂട്ടും തുറക്കും പൂട്ടും തുറക്കും പിന്നെയോ
അപ്പോൾ വഴി നമുക്കറിയാം ഏറ്റവും പ്രധാനം വഴുതക്കാട്ട് വഴുതക്കാട് വെച്ച് പണ്ട് ഈ ഷവർമ വാങ്ങി ഒരു ചെറുപ്പക്കാരൻ ബാംഗ്ലൂരിലേക്ക് എവിടെ പോയപ്പോൾ മരണമടഞ്ഞ സംഭവം.
മരണമടഞ്ഞു.
അതിനുശേഷം കുറച്ച് ദിവസം പരിശ്രമം. ഇതെല്ലാം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ പ്രത്യേക ഈ ഹോട്ടലുകളെല്ലാം തന്നെ പലതും പ്രമുഖരുടേതാണ്, ബിനാമി പേരുകളിലാണ്.
ആ പല അതെ.
അപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ ദിവസം
പിന്നെ ഒരു പ്രത്യേക വിഭാഗത്തിനെ നോവിക്കുന്ന കാര്യമൊന്നും ഇവർ ചെയ്യില്ല.
ആ ചെയ്യില്ല ചെയ്യില്ല നമുക്ക് കഴിയില്ല.
അത് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല, അതാണ് സത്യം.
കൂണുകൾ പോലെ മുളച്ചു പൊങ്ങുന്നതാണ് ഈ ഷവർമ കടയും ഈ കുഴിമന്തി കടയും ഇതുപോലുള്ള കടകൾ, ഈ അറബി ഫുഡിൻ്റെ കേന്ദ്രങ്ങൾ ഇത്
അറബിവൽക്കരണമാണ് ഭക്ഷണത്തിലൂടെ പച്ചയായിട്ടുള്ള അറബിവൽക്കരണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത്. ഇതിനൊന്നും കൃത്യമായ ലൈസൻസ് സംവിധാനങ്ങൾ പരിശോധിക്കുന്നില്ല.
ഇല്ല,
ഇവയുടെയൊക്കെ അടുക്കള എങ്ങനെയാണ് എന്നുള്ളത് ഫുഡ് സേഫ്റ്റി പരിശോധിക്കുന്നില്ല.
അങ്ങനെ പരിശ
ഇവരെ ഇവർക്കൊക്കെ യഥേഷ്ട ലൈസൻസ് കൊടുക്കുകയാണ്. അഥവാ എന്തെങ്കിലും മാരകമായ രീതിയിലുള്ളത് കണ്ടുപിടിച്ചാലും മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും തുറക്കും.
വീണ്ടും തുറക്കും,
അപ്പോൾ ഇതിനൊക്കെ സംരക്ഷണമുണ്ട്. ഇതേ സ്ഥാനത്ത് ഈ ഒരു അരളി മാത്രമല്ല, ഞാൻ ചോദിക്കുന്നത് മറ്റെന്തെങ്കിലും ഒരു അപകടത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഭക്ഷ്യ ധാന്യത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ചെറുകിട ഭക്ഷണശാലയിലോ ആണ് സംഭവിച്ചില്ലെങ്കിലോ ആ അവൻ പിന്നെ ഈ കട തുറക്ക ജീവിതം തുറക്കില്ല
കട തുറക്കത്തില്ല. അത് വളരെ ശരവേഗത്തിലായിരിക്കും അവിടെ നടപടിയെടുക്കുന്നത്.
എടുക്കുന്നത്. അപ്പൊ ഇത് പിന്നെ ഒരു കൃത്യമായ ഒരു പ്രീണനം തന്നെയാണ്
അത് അതെ അതെ കൃത്യമായ പ്രീണനമാണ്. ഭരണകൂടം കൂടി ഇതിന് കൂട്ടു നിൽക്കുന്നു. അതാണ് മുമ്പൊന്നും ഇങ്ങനെ ചിന്തിക്കാത്ത ആളുകൾ വരെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അരളി പൂവോ അതിൻ്റെ കായോ അല്ലെങ്കിൽ ഇലയോ ഒന്നും വീടുകളിൽ ഭക്ഷണം വീടുകളിലോ ഹോട്ടലുകളിലോ ഒന്നും ഭക്ഷണമായിട്ട് കഴിക്കുന്ന സംഭവമല്ല. അന്ന് അങ്ങനെ സംഭവിച്ചു പോയി.
സംഭവിച്ചു.
അതിൻ്റെ പേരിൽ ആ പുഷ്പം തന്നെ എത്രയോ ദേവസ്വം ബോർഡുകളുടെ ക്ഷേത്രങ്ങളിൽ നിന്ന് നിരോധിച്ചു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ഷവർമ്മയും ഷവർമ്മ കടകളും ഈ കുഴിമന്തി കടകളും ഒക്കെ എന്നേ അടച്ചു പൂട്ടണമായിരുന്നു.
തീർച്ചയായിട്ടും വിഷം വിളമ്പുകയാണ്. നമ്മുടെ മലയാളിയുടെ തീന്മേശകളിൽ ഒരു കാലത്ത് വളരെ നല്ല ഭക്ഷണ സംസ്കാരം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരം ഫുഡുകൾ വന്നു. ഫുഡ് വേണ്ടെന്നല്ല, ആളുകളുടെ ഭക്ഷണം ആളുകളുടെ ഇഷ്ടമാണ്, സ്വാതന്ത്ര്യമാണ്.
അതെ.
എന്നാൽ ആ വിളമ്പുന്നത് ഭക്ഷണമായിരിക്കണമല്ലോ. ഇവിടെ ഭക്ഷണമല്ലല്ലോ വിളമ്പുന്നത്, ഇവിടെ വിഷം കൊടുത്തിട്ട്, അതായത് താങ്കൾ പറഞ്ഞ പോലെ ശാസ്ത്രീയമായ രീതിയിൽ പാചകം ചെയ്തൊന്നുമല്ല ഇവ ഉണ്ടാക്കുന്നത്.
അല്ല അല്ല അതെ.
അതുമാത്രവുമല്ല, എത്രയോ ദിവസം പഴക്കമുള്ള പിന്നെ മാംസം, സുമ സുനാമി ഇറച്ചിയൊക്കെ വന്നിട്ടുണ്ട്, കൊണ്ടുവരുന്നു,
ആ സു ആ സുനാമി ഇറച്ചിയാണ് ഈ എന്താ പറയുക, ഈ ഷവർമയിലേക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സുനാമി ഇറച്ചിയാണ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല അതിനകത്ത് ഉപയോഗിക്കുന്ന മയോണൈസ് അത് ഭയങ്കര പ്രശ്നമാണ്, മാരകമാണ്.
ഉപയോഗിക്കുന്നത് പോലെ. അതെ, മാരകമാണ്. അത് ഒരു ഒരു കൃത്യസമയം കഴിഞ്ഞാൽ പിന്നീട് മയോണൈസ് വിഷമാകുമെന്നൊക്കെ പഠനങ്ങൾ പറയുന്നു.
അത് പിന്നെ അതെ അതെ
അപ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ ഇവിടെ ഒന്നും പരിശോധനയില്ല. ഇവരുടെ ഇവിടെ ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഒക്കെ ഇംഗിതത്തിന് വഴങ്ങിക്കൊണ്ട് എന്തിനേറെ ഞാൻ നമുക്ക് ഇതിനോട് ചേർത്ത് പറയേണ്ട കാര്യമാണോ എന്ന് സംശയമുണ്ട്, എങ്കിലും ഞാൻ പറയാതെ പറയുകയാണ്. കഴിഞ്ഞ ദിവസം ബാർക്കോഴയുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഒരു വാർത്ത പുറത്തു വന്നല്ലോ. എക്സൈസ് വകുപ്പിന് കീഴിലാണ് മദ്യശാലകൾ. ബാറുകളുടെ സമയവും മദ്യനയവും തീരുമാനിക്കേണ്ട എക്സൈസ് വകുപ്പാണ്. എക്സൈസ് മന്ത്രി അറിയാതെ ടൂറിസം മന്ത്രി, മരുമോൻ മന്ത്രി യോഗം വിളിച്ചിട്ട് പിന്നെ മദ്യനയത്തിനെ കുറിച്ച് തീരുമാനിച്ചിരിക്കുന്നു. ആ ഒരു നാടാണ് കേരളം. അപ്പോൾ ഈ ബാറ് മുതലാളിമാരും ഹോട്ടൽ മുതലാളിമാരും തീരുമാനിക്കുന്നതാണ് കേരളത്തിൽ നടക്കുന്നത്. കാരണമുണ്ട്, തെരഞ്ഞെടുപ്പിന് മുൻപ് മദ്യനയത്തിൽ മാറ്റം വരുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് കോടികൾ രൂപയാണ് കോഴ കോഴയായിട്ട് വാങ്ങിയിട്ടുള്ളത്.
അതെ അതെ. ചുരുക്കത്തിൽ ഇവിടെ പല വകുപ്പുകളും പല മന്ത്രിമാരും ഒക്കെ ഉണ്ടെങ്കിലും കേരളത്തിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ചില ആളുകൾ മാത്രമാണ്.
ചില ആളുകൾ മാത്രമാണ്
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, വരൂ, നമുക്ക് അരളിപ്പൂവും അരളിയിലയും നിരോധിക്കാം.
നിരോധിച്ചത്.